എച്ച് എഫ് സി ഫാമിലി മേക്ക് ഓവർസ്റ്റുഡിയോ എന്ന ഒരു സ്ഥാപനം കൊല്ലം ചടയമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ജഡായു ജംഗ്ഷൻ എം സി റോഡിന് സമീപമാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ചടയമംഗലത്തിന്റെ ഹൃദയഭാഗത്ത് എച്ച് എഫ് സി ഫാമിലി മേക്ക് ഓവേഴ്സ് studio ഇന്ന് പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അത്യാധുനിക സംവിധാനത്തോടു കൂടിയിട്ടുള്ള ഒരു സ്റ്റുഡിയോയാണ് ഇന്നിവിടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. നമ്മുടെ പ്രായഭേദമന്യേ എല്ലാ വിഭാഗം ആൾക്കാർക്കും, പ്രത്യേകിച്ച് ഇന്നത്തെ ചെറുപ്പക്കാർക്കൊക്കെ വളരെ പെട്ടെന്ന് വന്ന് എന്താണ് സൗന്ദര്യം കൂടുതലുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ഒന്നും മുഖം കണ്ട് പെട്ടെന്ന് നിങ്ങൾ സൗന്ദര്യമുള്ളവരാണെന്നൊന്നും ചിന്തിക്കണ്ട. നമ്മളൊന്നും അവിടെ പോകാത്തവരാ, ഇനിയിപ്പോൾ പരീക്ഷിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. കാരണം ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ഇത്തരത്തിലുള്ള ഒരു ഫാമിലി മേക്ക് ഓവർ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു മറ്റൊരു ബ്രാഞ്ച് അഞ്ചൽ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഇന്ന് തിരുവനന്തപുരത്തും കൊല്ലത്തും ഒക്കെ എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ ഒരുപാട് ആൾക്കാർ, എനിക്ക് തോന്നുന്നു സമയം നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വന്ന് കയറി സ്വന്തം സൗന്ദര്യം നിലനിർത്തത്തക്ക നിലയിൽ പോകുവാൻ പറ്റാവുന്ന തരത്തിലേക്കാണ് ഇത്തരത്തിലുള്ള നമ്മുടെ ഈ സ്റ്റുഡിയോകൾ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു വലിയ സ്ഥാപനമായി വരും എന്നതിൽ ഒരു മാറ്റവുമില്ല. എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വദേശത്തും വിദേശത്തുമായി വർഷങ്ങളുടെ പരിചയസമ്പന്നത കൈമുതലാക്കി മികച്ച സേവനം മിതമായ നിരക്കിൽ നൽകാൻ ലക്ഷ്യമിട്ട് കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി അഞ്ചലിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എച്ച് എഫ് സി ജെൻസ് beauty പാർലറിന്റെ രണ്ടാമത് ഫാമിലി മേക്ക് ഓവർ സ്റ്റുഡിയോയാണ് ചടയമംഗലം ജഡായു ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചത്.
ഈ എച്ച് എഫ് സി ഫാമിലി മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമ്മുടെ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇത്തരം സംവിധാനത്തിലേക്ക് എല്ലാം തിരിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഉള്ള സൗന്ദര്യം കുറച്ചുകൂടി വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹിക്കും ആഗ്രഹമുള്ളവരും പ്രായം കൂടുന്നവർക്ക് കുറച്ചുകൂടി പ്രായം കുറയ്ക്കുന്നതിന് വേണ്ടിയും ഇന്ന് എല്ലാവരും എല്ലാ മേഖലയിലുള്ളവരും എത്തിപ്പെടുന്ന സ്ഥലമാണിത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംവിധാനം നമ്മുടെ ചടയമംഗലത്തുകാർക്ക് കൂടെ ഉപയോഗപ്പെടുന്ന രീതിയിൽ ഇവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സ്റ്റുഡിയോയും അതുപോലെ അതിനോടൊപ്പം ചേർന്നുള്ള ഈ ബ്യൂട്ടീഷ്യൻ സെന്ററും വളരെ വിജയത്തിലേക്ക് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ഇതിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് എല്ലാവിധ സഹായങ്ങളും ഞങ്ങളെല്ലാ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട്.
Branding king, leading food travel and lifestyle influencer C E O Mukesh M R, president Mini Sunil എന്നിവർ മുഖ്യ അതിഥിയായിരുന്നു. Makeup, facials, treatment, bleach, wax, pedicure, manicure, hair hair treatment, hair colouring, spa, mehndi, nail art, nail extension തുടങ്ങിയ വിവിധ തരത്തിലുള്ള മേക്കപ്പുകൾ എച്ച് എഫ് സി ഫാമിലി മേക്ക് ഓവർസ്റ്റുഡിയോ വഴി മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കപ്പെടുമെന്ന് പ്രൊപ്രൈറ്റർ അറിയിച്ചു.
ഷിബു അടക്കം ഒക്കെ നേതൃത്വത്തിൽ നല്ല നിലയിൽ ഒരു സ്ഥാപനം അഞ്ചലിൽ ഏറെ വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എച്ച് എഫ് സി ഫാമിലി മേക്ക് ഓവർസ്റ്റുഡിയോ എന്നുള്ള നിലയിൽ എല്ലാ ആധുനിക സ- സൗകര്യങ്ങളോടും സജ്ജീകരണങ്ങളോടും കൂടി ഈ ചടയമംഗലത്തിന്റെ ഹൃദയഭാഗത്ത് ഇത്തരത്തിലൊരു സ്ഥാപനം വരുമ്പോൾ ഒരുപക്ഷെ കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത്തരം സ്ഥാപനങ്ങളിൽ ഒന്നായി ഇത് മാറും. സജീവും രാജീവും ഫാമിലിയും എല്ലാം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. ഞങ്ങൾ വളരെ കുട്ടിക്കാലം മുതൽ കണ്ടും എടുത്തും വളർന്നവരാണ്. വളരെ സന്തോഷമുണ്ട്. നല്ല നിലയിൽ ഈ സ്ഥാപനം വളർന്നു വരട്ടെ, അതിന് കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ അവർ നല്ല നിലയിൽ ഇത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ ശേഷിയുള്ളവരാണ്, പ്രാപ്തരാണ്. എല്ലാവരെയും നല്ല നിലയിൽ കൂട്ടിയോജിപ്പിച്ച് പോകാനുള്ള കഴിവുള്ളവരാണ്. അത് നല്ല നിലയിൽ വളർന്ന് നമ്മുടെ നാടിന് അഭിമാനകരമാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഉൾപ്പെടെ പ്രവർത്തിച്ചുകൊണ്ട് ചടയമംഗലത്തിന്റെ മണ്ണിലേക്ക് അവരുടെ രണ്ടാമത്തെ സ്ഥാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബ്യൂട്ടീഷ്യൻ രംഗത്ത് വളരെയധികം കുതിച്ചുചാട്ടത്തിന് അവർ തയ്യാറെടുക്കുകയാണ്. അത് ചടയമംഗലത്തിന്റെ മണ്ണിലായതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനം മറ്റ് ബ്രാഞ്ചുകൾ കൂടി വികസിപ്പിച്ചുകൊണ്ട് ഉന്നതങ്ങളിലേക്ക് എത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഒരു സ്ഥാപനമായി മാറുക. ഇക്കാലത്ത് ഏവരും ആഗ്രഹിക്കുന്ന പെൺകുട്ടികളൊക്കെ തന്നെ ഫേഷ്യൽ ചെയ്യാനും പിന്നെന്താ മുടി കമ്പിയാക്കി നിർത്താനും എന്ന് വേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ പോകുന്നതാണ്.
കളർ ചെയ്യാനും മുടി കളർ ചെയ്യാനും.
ഏ, അറിയാനും അത് കളർ ചെയ്യാനും ഒക്കെ ആയി ഇന്ന് ഇത്തരം സ്ഥാപനങ്ങൾ ആശ്രയിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സ്ഥാപനം പുരോഗതിയിലേക്ക് പോകുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ രീതിയിൽ എല്ലാ അർത്ഥത്തിലും പുരോഗതി പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ
കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കെ യോഹന്നാൻകുട്ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ കൂടാതെയോ മമത കൂടെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടത്തി. കരവാളൂർ ടൗൺ വാർഡംഗം രാജൻ പിള്ള അന്തരിച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. കോൺഗ്രസിലെ മുതിർന്ന നേതാവ് യോഹന്നാൻകുട്ടിയും സി പി ഐയിലെ നൈസിൽ ശരത്തും. മത്സരത്തിൽ യോഹന്നാൻകുട്ടിക്ക് പത്ത് വോട്ടും നൈസിലിന് നാല് വോട്ടും ലഭിച്ചു. ഒരു വാർഡംഗം ശാരീരിക അസ്വസ്ഥത മൂലം പങ്കെടുത്തില്ല. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ എ ഇ ഓഫീസിലെ സീനിയർ റിട്ടേണിംഗ് ഓഫീസർ സുനിതയ്ക്ക് മുൻപാകെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച യോഹന്നാൻകുട്ടി നീലാമാൾ വാർഡിലെ അംഗമാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട യോഹന്നാൻകുട്ടി സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൻ്റെ ഫലം ഈ ഗ്രാമപഞ്ചായത്തിലെ പ്രദേശവാസികൾക്കുണ്ടാകുവാൻ ഇടയാകട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കെ യോഹന്നാൻകുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയും എല്ലാ സഹപ്രവർത്തകരെയും അവരുടെ ആവശ്യങ്ങളും അവരുടെ പരാതികളും എല്ലാം കേട്ടും പരിഹരിച്ചും അതോടൊപ്പം തന്നെ പൂർണ്ണമായും ഈ പഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഓഫീസിലെത്തുകയും സഹായങ്ങളും പരാതികളുമായി എത്തുന്ന നാട്ടുകാരുടെയും പ്രശ്നങ്ങളും പരാതികളും കേട്ട് പരിഹാരമുണ്ടാക്കുന്നതിനും.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.